മോഹിക്കും നീൾമിഴിയോടെ, ദാഹിക്കും ചേതനയോടെ.
ആരേ പാടുന്നു കളിച്ചങ്ങാതി നീ വരുമോ? ആരേ പാടുന്നു കളിച്ചങ്ങാതി നീ വരുമോ?
എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കുട്ടേട്ടാ.
എന്ത് പറ്റി?
നമ്മുടെ ജീവിതത്തിലെ നല്ല സമയം എല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞില്ലേ?
ഓ നോ, അതോർത്ത് വിഷമിക്കണ്ട. മക്കളും കൊച്ചുമക്കളും ഒക്കെ അങ്ങനെ കഴിയും. പക്ഷെ ഇനിയല്ലേ നമ്മുടെ സമയം. നമ്മൾ എൻജോയ് ചെയ്ത് അടിച്ചങ്ങ് പൊളിക്കുമല്ലേ.
എൻ്റെ ഈ കുട്ടേട്ടൻ്റെ ജീവിതത്തിന് മുമ്പിൽ ഞാൻ ധന്യയായി.
ഞാനൊരു കാര്യം പറയട്ടെ, ആ കടലില്ലേ, ആ കടലിന്റെ അഗാധതയിൽ നമുക്ക് പോയിട്ട്,
അതൊരു കുറ്റിക്കാടല്ലേ കുട്ടേട്ടാ?
ഓ അതല്ല, നോ, അതിൻ്റെ അപ്പുറം അവിടെ അഗാധതയുണ്ട്.
ആ,
നമുക്കവിടെ പോയി ചിപ്പി പറിക്കാലോ കൊച്ചേ.
എനിക്ക് പേടിയാ, അവിടെ സ്രാവുണ്ട്, കടിക്കും.
അതെന്താ? ഓ നോ, എന്താ ഇങ്ങനെയൊക്കെ? ഞാനല്ലേ കൂടുള്ള, ആര് പിടിക്കാൻ, കൊന്നുകളയും ഞാൻ.
കുട്ടേട്ടാ, ഈ കടലിലെ ഓരോ മണൽത്തരിയെക്കാട്ടിലും ഞാൻ കുട്ടേട്ടനെ സ്നേഹിക്കും.
എന്താ? ഓ നൈസ്, വാ നൈസ്. മോളെ, ആ കടലിൽ കാണുന്ന തിരയില്ലേ, ആ തിരയുടെ ഇരട്ടി നിന്നെ ഞാൻ പ്രണയിക്കുന്നു മകളെ.
ഞുള്ളി ഞാൻ. കുട്ടേട്ടാ, കുട്ടേട്ടന്റെ മടിയിൽ ഒരു മത്സ്യകന്യകയെ പോലെ ഞാൻ കിടന്നോട്ടെ?
എന്താ? തീർച്ചയായിട്ടും ഒരു സ്രാവിനെ പോലെ ഞാൻ കടിച്ചു പിടിക്കും. വരൂ, കിടക്കൂ, എന്റെ മടി കിടക്കൂ.
Ice cream, ice cream, ice.
പണ്ടാരം അടക്കാൻ നശിപ്പിക്കാൻ വേണ്ടി.
ആഹാ, മൊത്തത്തിൽ ആള് കുറവാണല്ലേ. എന്താ Ice cream, ice cream.
എന്തൊരു കാറ്റ്.
എന്തുവാ?
പ്രായമായുള്ളവർക്ക് ഉഗ്ര ഐസ്ക്രീം ഉണ്ട്.
ആരാ?
ഐസും ഐസ്ക്രീമും ഒക്കെ ഉണ്ട് പ്രായമായ ആൾക്കാർക്കുള്ളത്.
ഞങ്ങൾ പ്രായമായെന്നു? ആരോട് പറഞ്ഞ പ്രായമായെന്നു?
അയ്യോ അയ്യോ ചൂടാല്, ഞാനൊരു തമാശ പറഞ്ഞാണ്.
ഞങ്ങളുടെ ശരീരമേ പ്രായമുള്ളൂ, ഞങ്ങളുടെ മനസ്സിപ്പോഴും ചെറുപ്പമാണ് കേട്ടോ.
എല്ലാം ഞാൻ അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു സാറേ.
അതെ,
കടലിന്റെ അഗാധതയിൽ പോയി മാമുമായിട്ട് ചിപ്പി വെറുക്കാന്നൊക്കെ പറഞ്ഞത്. ഒരുപാട് ചെറുപ്പക്കാരിവിടെ വരുന്നുണ്ടെങ്കിലും നിങ്ങളെപ്പോലെ ഒരു കപ്പിൾസിനെ ഞാൻ കണ്ടിട്ടില്ല. എന്നാ ഒത്തൊരുമയാ നിങ്ങൾ.
Thank you, thank you, thank you.
അതെ, ഐസ്ക്രീം എടുക്കട്ടെ.
Ice cream
പിന്നെ മറ്റേ ഡയലോഗൊക്കെ കേട്ടു. എഴുത്തുകാരാണോ? സാഹിത്യമൊക്കെ ആയിട്ട് നല്ല പരിചയമാണെന്ന് തോന്നുന്നു. നന്നായിട്ട് എഴുതുമെന്ന് തോന്നുന്നു.
എഴുതില്ല, വായിക്കാൻ അറിയത്തില്ല, എഴുതുന്നുള്ളതുള്ളൂ.
അതല്ലേ? പാടുവോ?
ഭയങ്കര പാട്ടാ, പിച്ചവട്ടം താളവുമില്ല.
ആണോ? അയ്യോ, ഭയങ്കര തമാശ.
നോട്ടി പോയി.
ഇതുപോലെയൊക്കെ ജീവിക്കണം. എന്റെ ഭാര്യയുണ്ട്, എന്നെ ഇട്ടിട്ട് പോയി.
അതെ അതെ.
ഇതുപോലെ ജീവിക്കാൻ എനിക്ക് പറ്റത്തില്ല. രണ്ട് ഐസ്ക്രീം എടുക്കട്ടെ?
ആ എന്താ വേണ്ടേ?
കുട്ടേട്ടാ, എനിക്ക് കോല ഐസ്ക്രീം.
ചോക്കോ ബാറുണ്ട്.
ചോക്കോബാറുണ്ടോ?
ആ, ചോക്കോ ബാറുണ്ട്.
ചോക്കോബാറുണ്ടോ?
ആ,
ഓക്കെ ഓക്കെ. ചോക്കോബാറിന്റെ കൂടെ ഇവിടെ അടുത്ത് അങ്ങനെ ബാറുണ്ടോ?
അടിക്കുവോ?
ചെറുതടിക്കാനാ.
എന്നാ മാമക്ക് അടിച്ചിട്ട് വരാം മാഡത്തിന്.
ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞിട്ട് വരാം.
എന്നാ പിന്നെ ചോക്കോ ബാർ എടുത്തിട്ട് രണ്ടെണ്ണം മതിയോ?
ചോക്കോബാർ എടുത്തു. ജസ്റ്റ് മിനിറ്റ് മോളെ, മേടിക്കട്ടെ ചോക്കോബാർ. രണ്ട് chocobar.
Bar bar bar, എപ്പോഴും ഈ ബാറിന്റെ കാര്യം.
Okay, thank you, thank you.
ഉഗ്ര.
ആയിക്കോട്ടെ, വരൂ, നമുക്കവിടെ വിശ്രമിക്കാം.
ഞാനിവിടെ ഉള്ളപ്പോ പിന്നെ വേറെ എന്തിനാ വേറെ ലഹരിയൊക്കെ തപ്പി പോകുന്നേ?
ഇരിക്കും ഇരിക്കും.
ഹലോ, ഞാൻ ബീച്ചിലുണ്ട്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അടിയിലേക്ക്
മനോജ, നീ ഒരു കാര്യം പ്ലീസ്, ഒറ്റ മിനിറ്റ്.
രാഹുൽ,
മനോജ, നീ ഒരു പിന്നെ 30 ലാക്സിന്റെ ചെക്ക് ബൗൺസ് ആയിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്തിട്ട് പെട്ടെന്ന്. ഞാൻ ഓഫീസിലില്ല, അതുകൊണ്ടാണേ കേട്ടാ. ഞാൻ പുറത്താ, വൈഫായിട്ട് പുറത്താ. ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറ പ്ലീസ് പ്ലീസ് പ്ലീസ്. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് പാടില്ല.
എന്താ രാഹുൽ ഇത്?
എനിക്കൊന്നുമില്ല. എന്നാ എന്താണെന്നറിയാം, നമ്മൾ ഈ തിരക്കല്ലേ. ഞാൻ ഈ മാറി എന്നാലും ഓഫീസിലെ കാര്യങ്ങൾ നോക്കാൻ ഞാനല്ലേ ഉള്ളൂ.
എത്ര സമയം ഞാൻ പുറകെ നടക്കുന്ന, ഒരു വാക്കിന്റെ അടുത്ത് മിണ്ടിക്കൂടെ?
പിണങ്ങ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, പിണങ്ങല്ലേ പിണങ്ങല്ലേ, ഒറ്റ മിനിറ്റ്.
വീണ്ടും ഫോൺ.
ആ, അപ്പം ഞാൻ ഒരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു ഓഫീസിലേക്ക്. അതൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിന്റെ വേണ്ട കാര്യങ്ങൾ ചെയ്തേക്കണേ. എടാ, ഞാൻ ഓഫീസിലില്ലെന്ന്, ഞാൻ പുറത്താ, അവളുമായിട്ട് ഞാൻ ശ്രുതിയായിട്ട് പുറത്താന്ന്. ഓക്കെ ഓക്കേടാ ഓക്കേടാ, thank you thank you.
ഇങ്ങനെയാണെങ്കിൽ ശരിയാവത്തില്ല കേട്ടോ.
എടി, അത് ഈ ഒരു കോള് വന്നോണ്ടല്ലേ എനിക്ക് ഓഫീസിലെ കാര്യം നോക്കാതിരിക്കാൻ പറ്റുമോ?
രാഹുൽ, എത്ര ദിവസം അതിനോട് ഇത്തിരി സ്നേഹമായിട്ട് പെരുമാറിയിട്ട്?
ശരി, കാര്യം ശരിയടി. നമ്മൾ കല്യാണം കഴിഞ്ഞുള്ളൂ, ഒരു വർഷമായി, കാര്യമൊക്കെ ശരി. പക്ഷെ എനിക്ക് വീട്ടിൽ ഇരിക്കാൻ സമയം കിട്ടില്ല. പക്ഷെ എന്ന് പറഞ്ഞാൽ ഓഫീസിലെ കാര്യം എനിക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റൂ?
ഇപ്പൊ നമ്മൾ ബീച്ചിൽ വന്ന എന്തിനാ?
അത് നമ്മൾ എൻജോയ് ചെയ്യാൻ വന്നു.
കുറച്ചേരം ജോളിയായിട്ടിരിക്കാനല്ലേ?
അതെ, ഓക്കെ.
ശോ, എന്നിട്ടാണോ ഇങ്ങനെ?
ഇനി എന്തായാലും ഞാൻ ഫോൺ ഉപയോഗിക്കുന്നില്ല. ഓഫീസ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഇനി നമ്മൾ കുറച്ചു നേരം എൻജോയ് ചെയ്യുന്നു.
ശരി,
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ദേ ആ ഫോണിൽ തന്നെ.
എടാ, ഒറ്റ മിനിറ്റ്. എടാ, എടാ, അത് എടാ, വേണ്ട കാര്യങ്ങൾ ചെയ്യടാ മനുഷ്യൻ.
മതി മതി എന്ന് പറഞ്ഞില്ലേ, ഫോണിൽ തന്നെ. നിങ്ങളിപ്പൊ അങ്ങനെ സംസാരിക്കണ്ട.
ശ്രുതി, നീ ഫോൺ തന്നെ.
എപ്പോഴും നോക്കിയാലും ബിസിനസ് ഓഫീസ്.
എടി, നീ ഫോൺ തന്നെ.
പറ്റില്ല.
എടി, നിനക്ക് ഇങ്ങനെ കറങ്ങി നടന്നാൽ മതി. എന്റെ ഓഫീസിലെ കാര്യങ്ങൾ നീ ഫോൺ ചെയ്യടാ. നീ ഫോൺ ചെയ്യട്ടാ, നീ കളിക്കാതെ.
പിന്നെ എനിക്കല്ലേ സ്വപ്നങ്ങള്?
നീ വീട്ടിൽ പോയി പോ, ആവശ്യമില്ലാത്തവരെ.
അപ്പൊ എന്നെക്കാൾ വലിയ ഫോണാണല്ലേ?
എനിക്ക് ഫോണല്ല, എനിക്ക് ഓഫീസിലെ മറ്റും കാര്യങ്ങളാ.
എനിക്കെല്ലാം മനസ്സിലായി.
ആ, എന്ത് മനസ്സിലാക്കാം?
നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഒരു ഇഷ്ടമില്ല.
പിന്നെ
പോ അവിടെ നിന്ന്. കണ്ടില്ലേ അവരെ, കണ്ടില്ലേ?
അവർക്കെന്താ?
ഇത്രയും പ്രായമായ ആന്റി അങ്കിളും എന്ത് സ്നേഹത്തോടെ ഇരിക്കുന്നേ.
എടി, അതൊക്കെ CC അടച്ച് തീരാറായ കേസൊന്ന്. ഞാനിത് ബാക്കിയുള്ള കാര്യത്തിന് CC അടയ്ക്കാൻ വേണ്ടിയാ ഈ ബിസിനസ്സും കാര്യമായിട്ട് ഓടി നടക്കുന്നത്.
വേണ്ട, എനിക്കറിയാം എന്നെ ഇഷ്ടമില്ലാത്തതുണ്ട്. അപ്പോ അവിടെ.
എടി, പറയുന്നത് കേക്കടിക്ക് എന്തോ നാശമെന്ന് പറയണം. ഞാൻ ഇത് ഒന്ന് കേറിയും പോയി അവിടെ ഇല്ലാത്ത സമയം ഉണ്ടാക്കി.
എൻ്റെ നല്ലത്.
അത്
മോളെ, എന്താ മോളെ വിഷയം? എന്ത് പറ്റി?
ആന്റി ആന്റി എന്നെ പറ. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ, എന്നിട്ട് ഇയാൾക്ക് ഒരു സ്നേഹവുമില്ല.
ആ
ചുമ്മാ ഫോണെന്ന് പറഞ്ഞ് ഓഫീസെന്ന് പറഞ്ഞ് നടക്കും.
സാരമില്ല, ഞാൻ ക്ലിയർ ചെയ്യാം. മോനെ
എൻ്റെ അടുത്ത് ഇത്രയെങ്കിലും സ്നേഹം വേണ്ടേ?
പേരെന്താ?
എൻ്റെ പേര് രാഹുൽ, രാഹുൽ മേനോൻ.
രാഹുൽ. ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ കല്യാണം ഇത്രയും കാലമായി കഴിഞ്ഞിട്ട് നിങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ ബിസിനസ് കാര്യങ്ങൾ ഫോൺ അതൊക്കെ ഓക്കെ, പക്ഷെ ഇവിടെ വരുമ്പോൾ നിങ്ങൾ റിലാക്സ് ചെയ്യാൻ വേണ്ടി വന്നതല്ലേ? എന്തിനാ ആ കുട്ടിക്ക് ഇത്തിരി നേരത്തെ സന്തോഷവും സമാധാനം മോൻ കൊടുക്കണം?
അല്ല ആന്റി, ഓക്കെ, പക്ഷെ ഞാൻ ഈ കഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിട്ടാ?
ആ ആർക്ക് വേണ്ടിയിട്ടാ?
ഞാൻ നമുക്ക് സുഖമായിട്ടിരിക്കാൻ അവക്കും വേണ്ടിട്ടല്ലേ ഞാൻ ഈ കഷ്ടപ്പെടുന്നത്.
ഓക്കെ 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 ഓക്കെ, പണം ആവശ്യമാണ്.
ആ
പക്ഷെ നിങ്ങൾ ഒന്നാലോചിക്കണം, നിങ്ങൾ ചെറുപ്പമാണ്.
അതെ.
ഞങ്ങളിതുപോലെ പ്രായമായ ഞങ്ങൾ മാതൃകാ കപ്പിൾസാണ്. ഞങ്ങൾ ദമ്പതികളും മാതൃകയാണ്.
ഓ ശരി,
അപ്പം ഞങ്ങളോട് വന്നിരിക്കുന്ന കേട്ടില്ലേ, എന്ത് റിലാക്സ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് മക്കളും മക്കളുടെ മക്കളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ പ്രായമാകുമ്പോൾ നിങ്ങൾ ഞങ്ങളെപ്പോലെ ആകണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ പ്രേമിച്ചു തുടങ്ങണം.
അതെ അതെ
പ്രണയം ഒരു മഹാപ്രണയമാണ്.
അങ്കിളെ, ഇതെല്ലാം എനിക്കറിയാം. പക്ഷെ എന്റെ തിരക്കുകളെന്താ അവള് മനസ്സിലാക്കാതെ? അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, അതൊന്ന് പറഞ്ഞ്
മോളിങ്ങി വാ, മോളിങ്ങി വാ, വാ, ഏറ്റു വാ, ഏറ്റു വാ.
അത് പറയാം, അത് പറയാം.
മനസ്സിലാക്കി കൊടുക്കും.
മോനെ, അതെന്നാന്നറിയോ, ഈ കുട്ടിയുടെ സ്നേഹം നീ തിരിച്ചറിയുന്നില്ല.
അതെ,
കാരണം ഇവള് ചെറുപ്പമാണ്, ആ പ്രായത്തിന്റെ പക്വതക്കുറവുണ്ട്. അത് ഞങ്ങളൊന്ന് പറഞ്ഞ് ക്ലിയർ ചെയ്യാം, കേട്ടോ?
ക്ലിയർ കേട്ടോ, മോൻ വിഷമിക്കണ്ട. രാഹുൽ, ഓക്കെ ഓക്കെ,
ഓക്കെ, ഒരു ചെറിയ കൗൺസിലിങ്.
ഐസ്ക്രീം പറ്റിച്ചു, കൂടിയ ഷർട്ടായിരുന്നു.
സാരമില്ല.
ഒരു കുടുംബം രക്ഷപ്പെടാൻ പോവാന്ന് വിചാരിച്ചു.
Okay okay okay.
വാ ഇങ്ങോട്ട്.
Hello hello, എടാ അത് ക്ലിയർ ചെയ്തോടാ.
ഓ ഓ ഓ ഓ
അത് വേണ്ട, അത് ചെയ്യടാ. നിനക്കൊക്കെ പറഞ്ഞു മനസ്സിലാകാത്ത.
എക്സ്ക്യൂസ് മീ, രാഹുൽ അല്ലേ?
യെസ്, അതെ
മഹാരാജാസ് കോളേജിൽ പഠിച്ചേ?
അതെ രാഹുൽ.
എടാ രാഹുൽ, നിനക്ക് എന്നെ ഓർമ്മയില്ലേ?
അല്ല എനിക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടുന്നില്ല.
എടാ എന്താണ് ഇത്ര പെട്ടെന്ന് നിനക്ക് മറക്കാൻ പറ്റിയോ? നീ എന്തോരാടാ എന്റെ പുറകെ നടന്നേക്കുന്നേ?
ഓ ഗംഗ,
അല്ല യമുന. എടാ നീ എന്തൊക്കെയാ പറയുന്നേ? നീ അവളുടെ പുറകെ നടന്നിട്ടുണ്ടല്ലേ ഗംഗയുടെ?
രേഷ്മ രേഷ്മ.
ഓ നീ ഇനി കൂടുതലൊന്നും പറയണ്ട, നിനക്ക് എന്നെ മനസ്സിലായില്ലെങ്കിൽ ഞാൻ പൊക്കോളാം.
എടി ജസ്റ്റ് ഒന്ന് പറ, ജസ്റ്റ് ആരാന്നൊന്ന് പറ.
എടാ പ്രീത, പ്രീത വാര്യർ,
ജസ്റ്റ് ഏതാണ്ടൊരു വാളുണ്ട്. എന്റെ ദൈവമേ, ഇതാരാന്തോ പ്രീതാ വാര്യരി, മഞ്ജു വാര്യര്, ജയരാജ് വാര്യർ എന്ന് കേട്ടപ്പോൾ പ്രീതാ വാര്യര് ഏതെന്നോ ഒരു പിടുത്തം.
നിനക്ക് ഓർമ്മയില്ലല്ലേ? ഞാൻ പൊക്കോളാം. ഞാൻ ഇല്ല ഇല്ല, വേണ്ട വേണ്ട.
അല്ല അല്ല അല്ല, നിക്കടി, കിട്ടി കിട്ടി, എനിക്ക് മനസ്സിലായി.
എന്നാ പറ.
പ്രീതാ വാര്യര് അല്ലേ?
ഓർമ്മയുണ്ട്, നീ അഭിനയിക്കാണല്ലേ?
എടി അന്ന് നീ നല്ല തടിയല്ലായിരുന്നു, ഇപ്പൊ നീ സ്ലിം ആണ്.
നിന്റെ കോമഡിക്കൊന്നും ഒരു മാറ്റമില്ല കേട്ടോ.
Comedy അടിച്ചാണല്ലോ മുന്നോട്ട് പോകുന്ന നമ്മള്.
എടാ നീ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
എടി ഞാൻ ബിസിനസ് ഉണ്ട്, പിന്നെ ഞാനപ്പോൾ സത്യം പറയുന്ന സൺഡേ ആയതുകൊണ്ട് ജസ്റ്റ് വൈഫുമായിട്ടൊന്ന് എൻജോയ് ചെയ്യണം.
ഓ എടാ കല്യാണമൊക്കെ കഴിഞ്ഞോ?
പിന്നെ ഇപ്പോൾ 1 ഇയർ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഷോ, കല്യാണം കഴിഞ്ഞു ഇപ്പൊ ഒരു 2 വർഷായി.
നിന്റെ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ എത്ര നാളായി? അത്രേ ഉള്ളൂ അല്ലേ? ആ മോന, ആ ട്ടാ.
ആ മോളാ,
നിന്റെ ഹസ്ബൻഡ് എവിടെയാ അപ്പോ?
ഹസ്ബൻഡ് പുറത്താണ് വർക്കൊക്കെ ആയിട്ട്.
അത് ശരിയാ. നിന്റെ
എടാ നീ എന്തായാലും കൊച്ചിനെ എടുത്തില്ലേ? ഒരു 5 മിനിറ്റ് കൊച്ചിനെ എടുക്കാവോ? ഞാനൊന്ന് വാഷ്റൂം വരെ പോയിട്ട് വരാം.
അല്ലടി, എനിക്കത് എന്നാന്നറിയാമോ, കൊച്ചിനെ എടുത്ത് അങ്ങനെ അധികം പരിചയമില്ല, മാതിരി ഞൊളക്കിയല്ലേ കയ്യിൽ.
എടാ ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുന്നേ. ഞാൻ ഒന്ന് വാഷ്റൂം വരെ പോയിട്ട് വരാം.
പെട്ടെന്ന് വരുമോ നീ?
ആ പെട്ടെന്ന് വരാം.
കാരണം എന്താ പറയുക, അവള് വന്നു കഴിഞ്ഞാൽ അതെ, അതുകൊണ്ടാ പെട്ടെന്ന് തന്നെ.
ആ ഇല്ല ഇല്ല, പെട്ടെന്ന് വരാം.
ഐസേ
ആ കൊച്ചുകാരൻ പാല് കൊടുത്താൽ മതി.
അതെ, ഒരു കൊച്ചു കരഞ്ഞാലോ? പാലുണ്ടോ?
ആ ഓക്കെ, ഞാൻ വേഗം വരാവേ.
ഓക്കെ ഓക്കെ, പെട്ടെന്ന് തന്നെ.
ആ ഓക്കെ.
അക്ക അങ്ങനെ ബീച്ച് വരുമ്പോ ഇങ്ങനെ വാരി വാരി ഇങ്ങനെ വിട്ട് കളയും.
ഏത്?
ഐസ്ക്രീം വേണോ?
അല്ല, കുഞ്ഞ് ഐസ്ക്രീം തിന്നാറായിട്ടില്ല.
അതല്ല, ചെറിയ ടെൻഷനൊക്കെ ഇല്ലേ? അപ്പൊ സാറ് ചെറിയ പ്രഷറൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഐസ്ക്രീം കഴിച്ച് തണുപ്പിക്കാല്ലോ.
ആ അതെ, ഒരു ഓഫീസിലെ കാര്യങ്ങളും ബിസിനസ്സും ഒക്കെ ആയിട്ട് എന്റെ തിരക്ക്.
ഓഫീസൊന്നും അല്ല സാറേ, ഞാൻ ഈ ബീച്ചിൽ വർഷങ്ങളായിട്ട് ഐസ്ക്രീം കച്ചവടം ചെയ്യണ.
ആ
എനിക്കറിയാം ഓരോരുത്തർ ഇങ്ങനെ വന്ന് ചുറ്റിക്കളൊക്കെ ആയിട്ട്. ആദ്യം ഒരു പെണ്ണുമായിട്ട് വരുന്നു, പിന്നെ ഭാര്യയെ കൊച്ചു.
അല്ല അല്ല, അത് അങ്ങനല്ല, അത് അല്ലല്ല, ആക്ച്വലി അതെന്താണെന്നറിയോ, അല്ല ഞാൻ വൈഫുമായിട്ട് വന്നു, പക്ഷെ ഈ
അതൊന്നും പറയണ്ട, ഒന്നും പറയണ്ട. ചമ്മ എന്താന്നറിയാവാ, ഇവിടെ ഈ പിള്ളേരുമായിട്ട് വരും ഇങ്ങനെ ഭർത്താക്കന്മാരെ കൊടുത്തിട്ട് ഇവളുമാര് ചുറ്റാൻ പോകും.
ആ
ഇത് സ്ഥിരം പതിവാ. പക്ഷെ സാറിന്റെ കാര്യത്തിൽ അതല്ല, കൂടെ വേറൊരു പെണ്ണുണ്ട്.
അല്ല
അതേതാ അങ്ങനെയാണെന്നൊരു ഐസ്ക്രീം എടുക്കാന്ന്.
അല്ല, അതങ്ങനല്ലത്. അല്ല ആക്ച്വലി ഞാൻ ഈ പിന്നെ യൂണിവേഴ്സിറ്റി മറ്റേ കോളേജിലേ, അല്ല ഇത് വൈഫല്ല പറയുന്നത്, ഇത് എന്റെ കുഞ്ഞല്ലേ ഇത്.
ഉവ്വ, എനിക്കറിയാം, എനിക്കറിയാം അത്. എവിടെ എവിടെ സാറിനെ പറിച്ചു വെച്ചേക്കാണല്ലോ.
പറിച്ചൊക്കെ തന്നെ കാച്ചിലോ
ഓ തമാശക്കാരൻ. ഐസ്ക്രീം വേണോ?
എടുത്ത് ചുമ്മാ തന്നെ എനിക്ക് ഐസ്ക്രീം വേണ്ടത്.
നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
സുഹൃത്ത്, ഹലോ
Ice cream, ice cream, chocobar.
സുഹൃത്ത്, ഇത് എന്റെ അല്ല,
ആയിക്കോട്ടെ, നമ്മളിത് കുറെ കണ്ടതാ.
എന്റെ അല്ലെന്ന് അതാണ്.
അതെ, അവര് വരുന്നുണ്ട് കേട്ടോ.
ആര്?
നേരത്തെ വന്ന പെണ്ണ് വരുന്ന.
ജസ്റ്റ് ഒന്ന് പിടിക്കാവോ?
എന്ത് കാര്യത്തിന്?
വാ മോളെ, വാ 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 വാ
കുഞ്ഞിനെ ഒന്ന് പിടിക്കാവോ ജസ്റ്റ്?
അതിൻ്റെ ഒന്നും കാര്യമില്ല.
വാ വാ
ആ ഇതിങ്ങനെ കറങ്ങിടക്ക് വരും.
ഈ പെട്ടി മുഴുവൻ മേടിക്കാവേ.
പെട്ടിയൊന്നും പേടിക്കണ്ട.
വാ മോളെ, ഇത്രത്തെ കേസേ ഉള്ളൂ.
നിസ്സാര കാര്യമുള്ളൂ അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാന്ന്.
ജീവിതം എന്ന് പറയുന്നത് ഒന്ന് ചെറിയൊരു ചട്ടക്കൂടല്ലേ? ആ ചട്ടക്കൂട് പൊട്ടിയോ പോയില്ലേ?
മോളെ
എല്ലാം റെഡിയായി, റെഡി.
ഏ
ധൈര്യമായിട്ട് ഭർത്താവിൻ്റെ ചെന്നു. ഞങ്ങളത് പറഞ്ഞു തന്ന പോലെ തന്നെ എല്ലാം ഓക്കെ അല്ലേ?
അല്ല, അവക്ക് എന്തൊക്കെ കൂടെ മനസ്സിലാവുണ്ടോ? 5 മിനിറ്റ് കൂടെ ഒക്കെ ഒന്ന് കറങ്ങി മനസ്സിലാക്കി കൊടുത്തേച്ചു വാ.
അല്ല സാരമില്ല, മോള് സംസാരിച്ചോ. ഓക്കെ,
ഇല്ല രാഹുൽ,
അല്ല, നീ നീ വരില്ല, നീ വരില്ല, എനിക്ക് നാണമാ, നീ വരില്ലേ?
അങ്ങോട്ട് ചെല്ല്.
ഞാനിപ്പോ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു.
ആണോ? ഞാൻ ഒരു 5 മിനിറ്റ് കൂടെ നോക്കണേ, ഒന്ന് കറങ്ങി വെച്ചൊക്കെ വാ.
വേണ്ട.
ഏ ഏ
ഇതെന്താ? അയ്യോ കുഞ്ഞ്, ഇതെവിടെന്നാ കുഞ്ഞ്? ആന്റി
ഹലോ രാഹുൽ,
പിന്നെ പിന്നെ കുഞ്ഞ് പിന്നെ കുഞ്ഞെ പിന്നെ
കുഞ്ഞ്
ആരുടെ?
പിന്നെ പിന്നെ നാരായണൻകുട്ടി.
നാരായണൻകുട്ടിയോ?
ആ
ഈ കുട്ടിയുടെ പേര് നാണാൻകുട്ടി.
കുട്ടിയുടെ പേരല്ല, പിന്നെ പിന്നെ കുട്ടിയുടെ അച്ഛൻ്റെ പേര് നാരായണൻകുട്ടി.
പിന്നെ
അതാരാ?
കുട്ടിയുടെ അച്ഛൻ്റെ.
പിന്നെ ആക്ച്വലി എൻ്റെ കൂടെ പഠിച്ചൊരു ഫ്രണ്ട്, കോളേജിൽ പഠിച്ചൊരു ഫ്രണ്ട് നാരായണൻകുട്ടി.
ഓക്കെ,
അവൻ ഇപ്പൊ ജസ്റ്റ് ഇവിടെ വെച്ച് എന്നെ അവിചാരിതമായിട്ട് കണ്ടുമുട്ടി.
കണ്ടു.
അപ്പൊ അവന്റെ കുഞ്ഞാണ് ജസ്റ്റ് ഒന്ന് പിടിക്കാൻ വാഷ്റൂമിൽ പോയിട്ട് വരാന്ന്.
ആയി.
ആയിക്കോട്ടെ, പക്ഷെ ഈ കുട്ടിക്കൊരു തള്ളയുണ്ടല്ലോ.
അമ്മ അല്ല അല്ല, അമ്മയുടെ കേസല്ലേ ഉദ്ദേശിച്ചേ?
അമ്മ. അമ്മ അമ്മ.
ആ,
അതെ അതെ.
പിന്നെ ഈ മറ്റേ ഇവിടെ ഇല്ലേ?
എവിടെ?
എവിടെയല്ലേ?
അല്ല അല്ല, അവിടെ അല്ല, അവിടെ അല്ല, ഈ പിന്നെ ദുബായ്
ദുബായില.
ദുബായ്.
ദുബായ് പിന്നെ മരിച്ചു മരിച്ചുപോയി.
മരിച്ചുപോയോ?
Oh my God.
രാഹുലേ,
ചുമ്മാ കള്ളവാ,
ഏ,
ഏത് ഫ്രണ്ട് നാരായണൻകുട്ടി?
ചുമ്മാ കള്ളവാ. മാഡം ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താ?
എന്താ
ഞാൻ ഭാര്യയാണ്.
ഭാര്യ?
അയ്യോ, നിങ്ങളെ ചതിച്ച്, നിങ്ങളെ ചതിച്ച്.
അയ്യോ
നിങ്ങളെ കൂടാതെ ഇയാൾക്കൊരു ഭാര്യയുണ്ട്. ആ പെണ്ണ് കൊണ്ടുവന്ന ഈ കൊച്ചിനെ കൊടുത്തിട്ട് ഫീഡിങ് ബോട്ടിൽ കൊടുത്തിട്ട് പോണ
അല്ലല്ല, അങ്ങനെ അല്ലെന്ന്, അല്ലല്ല ശ്രുതി, അങ്ങനെ അല്ല, ഇത് പറയുന്നൊന്ന് മനസ്സിലാക്ക് നിങ്ങൾ.
എന്നറിയാവോ?
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇവര് കല്യാണം കഴിഞ്ഞൊരു പുതിയ കുടുംബജീവിതത്തിലേക്ക് വന്നിരിക്കുന്ന ആൾക്കാരാണ്.
ആ അതെ,
ഇതിനിടയിൽ നിങ്ങൾ ശല്യമായിട്ട് വേണ്ടാത്ത വർത്താനം പറയരുത്.
ഇയാൾ ഈ കുട്ടിയായിട്ട് ആദ്യം വന്നു, ഭാര്യ എന്ന് എനിക്കറിയാൻ പാടില്ല. അത് കഴിഞ്ഞപ്പോ ഇയാളുടെ ഭാര്യ വന്നു, കൊച്ചിനെ കൊടുത്ത് ഇപ്പൊ വരാന്ന് പറഞ്ഞ ഒരു ഉമ്മയും കൊടുത്തിട്ടാ പോയി.
ഒരു ഭ്രാന്തരായി.
നിന്റെ കൊച്ചല്ലെങ്കിൽ നീ ഇത് ക്ലിയർ ചെയ്യണം.
അപ്പൊ എന്താ ഞാനൊരു സത്യം പറയാം, ഞാൻ പറയാം.
സത്യം പറയണം, സത്യം മാത്രം പറ, സത്യം പറ.
അതായത് പിന്നെ ശ്രുതി, എന്റെ കൂടെ കോളേജിൽ പഠിച്ച ഒരു കുട്ടി
ആ കുട്ടി
ഓക്കെ,
പ്രീത വാര്യര് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വെച്ച് ജസ്റ്റ് കണ്ടുമുട്ടി. അപ്പൊ അവിടെ ഹസ്ബൻഡ് ദുബായിലാ.
കണ്ടുമുട്ടി. ഓക്കെ, ദുബായിലാ.
അപ്പൊ അവള് പറഞ്ഞു കുഞ്ഞിനെ ഒന്ന് പിടിക്കാമോ വാഷ്റൂമിലോട്ട് പോയെന്ന്. അതേ ഉള്ളൂ. അവള് പറഞ്ഞു, അവള് വരുമ്പോ
വരുന്നുണ്ട് വരുന്നുണ്ട്, വാ.
ആ, വാ.
രാഹുലേ, കുഞ്ഞ് കരഞ്ഞായിരുന്നോ?
എന്റെ പ്രിയ ഇത് എവിടെ പോ, ഞാൻ കനലിന്റെ പുറത്ത് നിൽക്കുകയായിരുന്നു.
എന്താടാ, എന്താണ്?
ഇവിടെ ഭയങ്കര വിഷയമായിട്ട് ഈ പുള്ളി പറയാണേ
ആ അല്ല ഒന്നുമില്ല.
ആ,
നമ്മുടെ കൊച്ചാന്ന് എന്റെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കുക അയാള്.
അപ്പൊ ഞാനാരാ? ഇത് നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ അപ്പൊ ഞാനാരാ?
ആ
അയ്യോ, താൻ എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല ഈ
എന്റെ കൊച്ചെ, ഇത് എന്റെ ഭർത്താവാണ്, എന്റെ കുഞ്ഞാണിത്.
പ്രീത ചുമ്മാ അയ്യോ അല്ല അല്ല അയ്യോ അങ്ങനെ അല്ല,
എന്റെ ജീവിതം പോയേ.
നിന്നെ കണ്ടപ്പോ ഒരു അന്തസ്സുള്ള വീട്ടിൽ നിന്ന് വന്ന ആളെന്നാ വിചാരിച്ചേ.
അയ്യോ എനിക്ക് അന്തം, അയ്യോ ആന്റി ഇത് എന്റെ കൊച്ചല്ല, എന്റെ
ഈ കുഞ്ഞിന്റെ ജീവിതം എന്തിനാണ് നീ നശിപ്പിച്ചേ?
എന്റെ കൊച്ചെ, നിങ്ങൾക്ക് ഈ കല്യാണം കഴിഞ്ഞ് ഭാര്യ കൊച്ചുള്ളവര് തന്നെ വേണോ കല്യാണം കഴിക്കാൻ?
കൊച്ചിങ്ങനെ അല്ല. ചുമ്മാ ഉള്ള കാര്യം പറയും, ജീവിതമായിട്ട് പന്താറല്ലേ എന്റെ പൊന്നു പറഞ്ഞു.
രാഹുൽ, എന്റെ കുഞ്ഞിനെ വെച്ചിട്ട് നിങ്ങളിങ്ങനെ പറയരുത് കേട്ടോ.
തനിക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്. ഞാൻ പോയിടം തന്നെ ഡിവോഴ്സിന് ആപ്ലിക്കേഷൻ.
അങ്ങനെ ചെയ്യരുത്.
നീ ഡിവോഴ്സ് ചെയ്യണം മോളെ.
പറയട്ടെ, ഞാൻ കാല് പിടിക്കാം, പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ കാല്
ഫോൺ ഞാൻ സെറ്റ് ചെയ്ത് തരാം.
താൻ
പിടിക്കാം.
No, I understand your situation, marriage.
പിടിക്കണോ ചതി?
ഒന്ന് പറ, ഇത് എന്ത് കഷ്ടമെന്ന് പറയുന്നത്.
Get out, this is chain and this is chain.
മനസ്സിലായില്ല എങ്കിലും ആ ഫീൽ എനിക്ക് കിട്ടി.
ഡൈവേഴ്സ് ചെയ്യരുത്, ഡൈവേഴ്സ് ഒന്ന് പറ താങ്കൾ, ഇതെന്റെ
പോയില്ലേ പോലെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം പറഞ്ഞോട്ടെ, പോലെ ഒരു കാര്യം പറഞ്ഞോട്ടെ. അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു.
ഒരുത്തന്റെ ജീവിതം കലങ്ങി കഴിയുമ്പോ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം.
അല്ല, കൈയടിച്ചതല്ല, ഇത് ഞങ്ങളുടെ വെടിമരുന്ന ചാനലിന്റെ ഒരു പ്രാങ്ക് ഷോ ആയിരുന്നു.
ഞാനാണ് ഈ പ്രോഗ്രാമിന്റെ ആങ്കർ. ഇത് ഞങ്ങളുടെ ഡയറക്ടർ സാറാണ്.
അല്ല, ഞാൻ ഐസ്ക്രീം കച്ചവടക്കാരനല്ല, ഞാൻ ഈ ഷോയുടെ ഡയറക്ടറാണ്.
പിടിച്ചോ, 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 പിടിച്ചോ.
പിന്നെ 20 ലക്ഷം വ്യൂവേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക്, 20 ലക്ഷം അറിയാമോ?
അതല്ലേ?
പിന്നെ
സോറി ശ്രുതി, ശ്രുതി ഒന്നും വിചാരിക്കരുത്. ശ്രുതിയുടെ ഭർത്താവ് വളരെ നല്ല ആളാണ്.
എന്നെ ഇംഗ്ലീഷ് ആയിരുന്നു.
അയ്യോ സോറി, ഞാൻ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല. Sorry man, sorry.
എന്ത് സോറി? നീ എന്നാലും ഒരു നിമിഷത്തേക്കല്ലേ നീ എന്നെ അവിശ്വസിച്ചിട്ടില്ലേടി നീ, അല്ലേടി?
അപ്പൊ അടുത്ത ആഴ്ച നമ്മളിത് ടെലികാസ്റ്റ് ചെയ്യും.
Okay, thank you.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ.
അമേരിക്കയിൽ?
ഓ, അമേരിക്കയിൽ ഇഷ്ടം പോലെ വ്യൂവേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക്.
ന്യൂസിലൻഡ്?
ന്യൂസിലൻഡിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഉണ്ട്.
ഇങ്ങനെ ഡയറക്ടറേക്ക് വന്ന് ഈ അമേരിക്ക ന്യൂസിലൻഡ് ഒന്നും മാറ്റി തരാമോ?
എന്താ? അതിനകത്ത് അവിടെ കിടക്കുന്ന നമുക്ക് അവിടെ വ്യൂവേഴ്സ് ഉള്ളതേ.
അവിടെ സംരക്ഷണം വേണ്ട. അല്ല, അമേരിക്കയിലേ ഇവിടെ ഭർത്താവ് ജോലി ചെയ്യുക.
ന്യൂസിലൻഡിലെ അദ്ദേഹത്തിന്റെ ഭാര്യ
ഭാര്യ നേഴ്സ് അവിടെ.
മാതൃകാ കപ്പിളാണെന്ന് പറഞ്ഞിട്ട്.
അല്ല, ഞങ്ങളൊരു വാട്സപ്പിൽ കൂടി പരിചയപ്പെട്ടതാ. പാടത്തെ പുല്ലുന്ന വാട്സപ്പ്, ആ ഗ്രൂപ്പിൽ പരിചയപ്പെട്ട് ഞങ്ങളൊന്ന് അഡ്ജസ്റ്റ്മെന്റ് 2 മാസമുള്ളൂ.
ജീവിച്ച് തുടങ്ങുന്നേ ഉള്ളൂ.
അത് ശരി. അപ്പൊ ഇത് ടെലികാസ്റ്റ് ചെയ്ത് ലോകം കാണട്ടെ.
മക്കളുണ്ട്, മരുമക്കളുണ്ട്, ബന്ധുക്കളുണ്ട്, ഭാര്യ ഭർത്താവ് എല്ലാം ഉണ്ട്.
ഇത് ആദ്യമേ ആലോചിക്കണായിരുന്നു.
അല്ല, അത് കാണാം, അത് സോഷ്യൽ മീഡിയ. അല്ല, കാണില്ല, നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യണം. അല്ല, നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യണം. അല്ല, ഞാൻ പെട്ടെന്ന് ഇവരുടെ വിഷമം ചില്ലറയല്ല.
നമ്മുടെ ക്യാമറമാരെ നിൽക്കണേ. സുമേഷ്, എല്ലാം ആ ക്യാമറ പതിഞ്ഞിട്ടുണ്ട്. അത് ശരിയാകില്ല.
ഇതെല്ലാം ഇതിനകത്ത് ഭദ്രമായിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ടെലികാസ്റ്റ് ചെയ്താൽ മാത്രം മതി.
അതെ അതെ.
നീ പിടിച്ചാലല്ലേ കുഴപ്പമുള്ളൂ, ഇത് ഞാൻ പിടിച്ചാൽ കുഴപ്പമില്ല. ഇത് കടലിന്റെ അഗാധതയിൽ പോയി കിടക്കുന്നു.
അയ്യോ, അയ്യോ, ക്യാമറ കൊണ്ട് കളഞ്ഞ്. ഞാൻ പറഞ്ഞില്ലടോ ഇതൊരു പ്രാങ്ക് ഷോയാന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ. എടാ, മറ്റുള്ളവരുടെ ജീവിതം ഇങ്ങനെ ഒളിക്യാമറ വെച്ച് പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ച് രസിക്കുന്നതിന് ഭ്രാന്തെന്നല്ല പറയുന്നത്, ഭ്രാന്തെന്നാ നിന്റെ. അയ്യോ.